ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? കാണുമായിരിക്കും അല്ലേ? കാര്യം കേരളത്തിൽ മിക്ക ജില്ലകളിലും ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. ഇടയ്ക്ക് നല്ല വെയിലും വരുന്നുണ്ട്. പക്ഷെങ്കിൽ ഉടൻ തന്നെ നല്ല മഴയുമാണ്. ഞാൻ കുറച്ച് തോരുന്ന സമയം നോക്കി ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്നും കണ്ട് ഇറങ്ങിയതാണ്. പക്ഷെ സമ്മതിക്കത്തില്ല കേട്ടോ. ഞാൻ എന്റെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് റോഡ് സൈഡിലും കുറച്ച് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിരുന്നു കേട്ടോ. കാര്യം കാട് പിടിച്ച് കിടക്കണ്ട, മിക്കവാറും സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ കാണാമല്ലോ മുഴുവൻ കാടായിരിക്കും റോഡിന്റെ സൈഡൊക്കെ. അങ്ങനെ കാട് പിടിച്ച് കിടക്കണ്ടെന്നും കണ്ട് കുറച്ച് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചാണ് അതൊക്കെ വളർന്നു വന്നു. പിന്നെ പുല്ലുമായിട്ടുണ്ട് നിലത്തൊക്കെ. അപ്പോൾ ആ ചെടികളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിടണം. അതുപോലെ മുറ്റത്ത് നട്ടിരിക്കുന്ന തെറ്റിയായാലും എല്ലാ ചെടികളും കുറച്ച് കൂടുതലായിട്ട് വളർന്നു, ബോഗൻവില്ല എല്ലാം കൂടുതലായിട്ട് വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിടണം. അതിനു വേണ്ടിയാണ് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് പോയി കട്ട് ചെയ്യും. മഴ വരുമ്പോൾ, നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരിക്കും കേട്ടോ ഇടയ്ക്ക് സമയത്ത്. നല്ല വെയിലുള്ള സമയത്ത് ഇറങ്ങി മുറ്റത്തോട്ട് വന്ന് ചെടിയിലൊന്ന് തൊട്ട് കുറച്ച് കട്ട് ചെയ്ത് കഴിയുന്ന എവിടുന്ന് വരുന്നതെന്നറിയത്തില്ല, പടുമഴയായിരിക്കും. എന്തായാലും കുറേശ്ശെ കുറേശ്ശെ 2 ദിവസം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ആ റോഡിലത്തെ ചെടിയും നമ്മുടെ മുറ്റത്തെ ചെടികളും ഒന്ന് കട്ട് ചെയ്ത് വിട്ടത്. കാര്യം മഴ സമ്മതിക്കുന്നില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്ക് നല്ല വെയിൽ വരും, ഇടയ്ക്ക് നല്ല മഴയുമായിരിക്കും. അപ്പം മഴ നനയണ്ടെന്ന് തന്നെ വെച്ചാണ് എന്തായാലും ചെടികൾ കട്ട് ചെയ്യുകയും ചെയ്യണമല്ലോ. അങ്ങനെ ഒരു ദിവസത്തെ പണിയാണ് എന്റെ റോഡ് സൈഡിലെ ഈ ചെടികളെല്ലാം ഞാനൊരു കുറ്റി പോലും നിർത്തിയിട്ട്, കാര്യം കുറ്റിച്ചെടിയാണ് കൂടുതലും, അങ്ങനെ കട്ട് ചെയ്ത് വിട്ടു കേട്ടോ. അപ്പം നമുക്ക് നല്ലപോലെ റോഡിലോട്ടുള്ള വ്യൂ നല്ലപോലെ കിട്ടുന്നുണ്ട്. പിന്നെ പുല്ലുകളുണ്ട്, ആ പുല്ലൊക്കെ ഇനിയും കട്ട് ചെയ്ത് വിടണം. പിന്നെ മുറ്റത്തായാലും നമുക്ക് വേണ്ട അത്യാവശ്യം വലിയ കട്ട് ചെയ്യേണ്ടാത്ത ചില ചെടികളുണ്ട്, അത് മാത്രം നിർത്തിയിട്ട് ബാക്കി എല്ലാ ചെടികളും ഒന്ന് കട്ട് ചെയ്ത് വിട്ടു കേട്ടോ. കാര്യം നല്ലതുപോലെ ഒരേ ലെവലിൽ തന്നെ കിളുത്ത് വരട്ടെ എന്നും കണ്ടു. ചെടികളൊക്കെ കുറച്ചങ്ങ് ഒരു വളമില്ലാത്ത പോലെ മുരടിച്ച പോലൊക്കെ നിൽക്കുകയായിരുന്നു വളർന്നു വന്നിട്ട്. അപ്പം അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിട്ടു. പിന്നെ ബൊഗൈൻവില്ലയൊക്കെ ഈ സമയത്ത് പൂക്കളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണല്ലോ. ഈ പടുമഴയത്ത് കട്ട് ചെയ്ത് എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ കട്ട് ചെയ്ത് വിടാമെന്ന് തന്നെ കണ്ടു. കാര്യം മഴ നമ്മൾ നോക്കി നിന്നാൽ നടക്കത്തില്ല, മിക്കവാറും എന്ന് തോരുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് റോസയും ബൊഗൈൻവില്ലയും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കേട്ടോ. എന്തായാലും 2 ദിവസത്തെ പണി കൊണ്ട് എന്റെ ചെടികളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മിറ്റമൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ, നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്നവർ എന്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. വീണ്ടും എത്തുന്നതായിരിക്കും.